Dears, good morning. എല്ലാ കുട്ടികൾക്കും Learning Spot മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് കാക്കിരി പൂക്കിരി എന്ന കവിത എഴുതിയ രാമചന്ദ്രൻ കുമരനെല്ലൂരിനെയും അദ്ദേഹം എഴുതിയ കാക്കിരി പൂക്കിരി എന്ന കവിതയെയും കുറിച്ചാണ്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ രാമകൃഷ്ണൻ കുമരനെല്ലൂർ. പാലക്കാട് ജില്ലയിലെ കുമരനെല്ലൂരിലാണ് താമസം. അവിടെ തന്നെയാണ് ജനിച്ചത്. മൂന്നാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിൽ കാക്കിരി പൂക്കിരി എന്നൊരു കവിത നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. ഞാൻ എഴുതിയ തൂവൽ എന്ന സമാഹാരത്തിൽ നിന്ന് എടുത്തതാണ് ഈ കവിത. കുട്ടികൾക്കുള്ള അൻപത് കവിതകൾ ഉൾക്കൊള്ളുന്ന പുസ്തകമാണ് തൂവൽ. പ്രകൃതി സംബന്ധിയായ കവിതകളാണ് അതിൽ കൂടുതലും ഉള്ളത്. മാവും മാമ്പഴവും കുട്ടികളും ഒക്കെ ഉൾക്കൊള്ളുന്നതാണ് കാക്കിരി പൂക്കിരി എന്ന കവിത. ആ കവിത നിങ്ങൾക്കും ഇഷ്ടമാവും എന്ന് കരുതുന്നു. നല്ലൊരു അധ്യയന വർഷം ആശംസിക്കുന്നു.
കാക്കിരി പൂക്കിരി തേന്മാവിൻ്റെ കൊമ്പത്ത്, കാക്കിരി പൂക്കിരി മാങ്ങകളങ്ങനെ പഴുത്തു തൂങ്ങുന്നു. കാക്കിരി പൂക്കിരി പിള്ളേരങ്ങനെ ആർത്തു വിളിക്കുന്നു. കാക്കിരി പൂക്കിരി കാറ്റിൻ കൈകൾ കൊമ്പ് കുലുക്കുന്നു. കാക്കിരി പൂക്കിരി തേന്മാവിൻ്റെ കൊമ്പത്ത്, കാക്കിരി പൂക്കിരി മാങ്ങകളങ്ങനെ പഴുത്തു തൂങ്ങുന്നു. കാക്കിരി പൂക്കിരി പിള്ളേരങ്ങനെ ആർത്ത് വിളിക്കുന്നു. കാക്കിരി പൂക്കിരി കാറ്റിൻ കൈകൾ കൊമ്പ് കുലുക്കുന്നു. കാക്കിരി പൂക്കിരി നാലഞ്ചെണ്ണം നിലത്ത് വീഴുന്നു. കാക്കിരി പൂക്കിരി തേൻ തുള്ളികളെ നാവിനു സമ്മാനം.
കാക്കിരിപ്പൂക്കിരി എന്ന കവിത എല്ലാ കുട്ടികളും ഇതുപോലെ താളം പിടിച്ച് ഈണത്തിൽ ചൊല്ലി നോക്കൂ. പാഠപുസ്തകത്തിൽ കവിതയ്ക്ക് താഴെ വരുന്ന പ്രവർത്തനങ്ങളാണിത്. ഈ കവിതയിൽ ആവർത്തിച്ചു വരുന്ന രണ്ട് വാക്കുകൾ ഏതെല്ലാം? ആ വാക്കുകൾ കൊണ്ട് എന്തൊക്കെയാവാം ഉദ്ദേശിക്കുന്നത്? കൂട്ടുകാരുമായി പങ്കുവെക്കൂ. കാക്കിരി, പൂക്കിരി, ഈ രണ്ട് വാക്കുകളാണ് ആവർത്തിച്ചു വരുന്നത്. ഈ വാക്കുകൾ കൊണ്ട് എന്തൊക്കെയാവാം ഉദ്ദേശിക്കുന്നത്? കൊച്ചുകുട്ടികൾ ഒന്നിച്ചോടി നടക്കുമ്പോഴും ബഹളം വയ്ക്കുമ്പോഴും മാവ്, ഇലുമ്പിക്കായ, ചാമ്പയ്ക്ക തുടങ്ങി മരങ്ങൾ നിറയെ കായ്ക്കുമ്പോൾ കാക്കിരി പൂക്കിരി എന്ന വാക്ക് ചേർത്ത് നമ്മൾ പറയാറുണ്ട്. മാവ്. കവിതയ്ക്ക് ചുറ്റുമായി യോജിച്ച ചിത്രം വരച്ച് നിറം നൽകി ഭംഗിയാക്കൂ. എന്തൊക്കെ ചിത്രങ്ങളാണ് കുട്ടികളെ നിങ്ങൾ വരയ്ക്കുന്നത്? നിറയെ മാമ്പഴമുള്ള മാവ് വരയ്ക്കാം. മാവിന് ചുറ്റും കുട്ടികൾ കളിക്കുന്നത് വരയ്ക്കാം. പഴുത്തു തുടുത്ത മാമ്പഴം വരയ്ക്കാം. എല്ലാ കുട്ടികളും ഇതുപോലെ വരച്ച് ചിത്രം നിറം നൽകി ഭംഗിയാക്കൂ. കൂട്ടുകാരെ, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂട്ടുകാർക്കായി ഷെയർ ചെയ്യാനും മറക്കരുത്. അതുവരേക്കും ബായ്.